നമസ്കാരം. പരീക്ഷയ്ക്ക് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ചില കാര്യങ്ങളാണ്. കീബോർഡുണ്ട്. നമ്മൾ കുറേ നാളായിട്ട് ടൈപ്പൊക്കെ പഠിച്ച് ലോവറും ഹയറും ഒക്കെ പാസ്സായി ഇപ്പോൾ പരീക്ഷയ്ക്ക് പോവുകയാണ്. ഈ ഓരോ കീസിലും ഏത് വിരലാണ് വെക്കണ്ടേ സാറേ? അതൊക്കെ ഞങ്ങൾക്കറിയാം. അറിയാം ചില കാര്യങ്ങൾ. ഇപ്പോൾ ഉദാഹരണം എൻ എന്ന് പറയുന്ന ഈ ലെറ്റർ ഏത് വിരൽ കൊണ്ടാണ് പ്രസ് ചെയ്യുന്നത്? അതിപ്പോൾ എന്നെങ്ങനെയാ പ്രസ് ചെയ്യുന്നേ? അത് നമുക്ക് ഫുൾ സ്റ്റോപ്പ് കൊണ്ട് വെച്ച് നോക്കാം. ഫുൾ സ്റ്റോപ്പ് ദാണ്ട ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, ആ എൻ എന്ന് പറയുമ്പോൾ വലത്തെ കയ്യിലെ ചൂണ്ടുവിരലാ. വലത്തെ കയ്യിലെ ചൂണ്ടുവിരലെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കത്തില്ല. കാരണം എന്താ? ഇംഗ്ലീഷിലാ ക്വസ്റ്റ്യൻ. അപ്പോൾ right index finger, index finger അതാദ്യം പഠിക്കണം. വിരലിൻ്റെ വിരൽ ആദ്യം പഠിക്കണം. ഇൻഡെക്സ് ഫിംഗർ ചൂണ്ടുവിരൽ. അപ്പോൾ എന്നിന് ചൂണ്ടുവിരലാണ്. അപ്പോൾ എമ്മിനോ നടുക്കത്തെ വിരൽ, മിഡിൽ ഫിംഗറാ. മനസ്സിലായ? അപ്പോൾ എം നടുക്കത്തെ വിരൽ, എന്ന് ചൂണ്ടുവിരൽ. ഓക്കെ. അപ്പോൾ കോമയ്ക്കോ? കോമയ്ക്ക് മോതിര വിരൽ. മോതിര വിരലിന് എന്താ പറയുന്നത്? എന്തൊരു finger? Ring finger, ring finger ഉണ്ടോ? ഇത് ഫുൾ സ്റ്റോപ്പ് ഉണ്ടോ? ഫുൾ സ്റ്റോപ്പിന് കുഞ്ഞു വിരൽ. അപ്പം നിങ്ങൾ കുറിച്ച് വെച്ചോ, ഇത് പോസ് ചെയ്ത് പോസ് ചെയ്തിട്ടേ. ഫുൾ സ്റ്റോപ്പിന് കുഞ്ഞു വിരൽ, വലത്തെ കൈയിലെ കുഞ്ഞു വിരൽ അഥവാ സ്മോൾ ഫിംഗർ കേട്ടോ, റൈറ്റ് സ്മോൾ ഫിംഗർ. അതാണ്ട് റൈറ്റ്, അതാണ്ട് ഇത് മോതിര വിരൽ, റിംഗ് ഫിംഗർ, കോമ, എം നടുക്കത്തെ വിരൽ, എന്ന് ചൂണ്ടുവിരൽ. അതുപോലെ ചില കാര്യങ്ങൾ. ഈ ക്യുവർട്ടിയൊക്കെ നിങ്ങൾക്കറിയാം. ക്യുവർട്ടി കാണാതെ പഠിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇടത്തെ കൈയിലെ വിരലുകളാണ്. ഇടത്തെ കൈയിലെ കുഞ്ഞു വിരൽ Q W E R ഉണ്ടോ? ടി, ടിക്കും ഈ ചൂണ്ടുവിരലാണ് ഉണ്ടോ? അപ്പോൾ QRT, Q W E R T വരെ ഈ വിരലാണ് കണ്ടോ? അപ്പോൾ വൈക്ക് ഏതാണെന്നൊരു സംശയം വരത്തില്ലയോ? അത് നമുക്ക് പി കൊണ്ട് വെച്ച് നോക്കാം. പിയിൽ വലത്തെ കൈയിലെ കുഞ്ഞു വിരൽ കണ്ടോ? പി. വലത്തെ കൈയിലെ മോതിര വിരൽ ഒ, I കണ്ടോ? I. പിന്നെ യു, യു ചൂണ്ടുവിരൽ. അപ്പോൾ വലത്തെ കൈയിലെ ചൂണ്ടുവിരൽ തന്നെയാണ് വൈക്ക് വരുന്നത്, വൈ കണ്ടോ? അപ്പോൾ അത് മനസ്സിലാക്കണം. അപ്പോൾ വലത്തെ കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് യുവും വരും വൈയും വരും. ഇടത്തെ കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് ആറും വരും ടിയും വരും, അല്ലേ? ആറും വരും ടൂവും വരും. കണ്ടോ? നോക്കി കണ്ടോ? ആറും ടിയും ഇടത്തെ കൈയിലെ ചൂണ്ടുവിരല. അങ്ങനെയല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്? ആ, അപ്പോൾ ഇടത്തെ കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് ആറും ടിയും, വലത്തെ കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട്, വലത്തെ കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് കണ്ട യുവും വൈയും. അത് തിരിഞ്ഞു പോകരുത്. ഇനി ഇതാണ് ഗൈഡ് റോ എന്ന് പറയുന്ന റോ ഉണ്ടോ? ഗൈഡ് റോയിൽ സെമി കോളന് കുഞ്ഞു വിരലാണ്, കുഞ്ഞു വിരൽ. എൽ, എൽ എന്തുവാ? വലത്തെ കൈയിലെ മോതിര വിരൽ. കെ എന്ന് പറയുമ്പോൾ നടുക്കത്തെ വിരൽ. ജെ എന്ന് പറയുമ്പോൾ ചൂണ്ടുവിരൽ. എച്ചും ചൂണ്ടുവിരൽ. അപ്പോൾ ജെയും എച്ചും വലത്തെ കൈയിലെ ഇൻഡെക്സ് ഫിംഗറാണ്, കണ്ടോ? ഇനി ഇടത്തെ കൈ, ഇടത്തെ കൈ എടുക്കുമ്പോൾ എ എന്ന് പറയുമ്പം ഇടത്തെ കൈയിലെ സ്മോൾ ഫിംഗർ, എസ് കണ്ടോ ring finger, D middle finger, ഇടത്തെ കൈയിലെ മിഡിൽ ഫിംഗർ, എഫ്, എഫ് കണ്ടോ, എഫ് ചൂണ്ടുവിരൽ, ജി ചൂണ്ടുവിരൽ കണ്ടോ? എഫും ജിയും ഇടത്തെ കൈയിലെ ചൂണ്ടുവിരൽ. ഇത് ജെ വെച്ചും വലത്തെ കൈയിലെ ചൂണ്ടുവിരൽ, മാറിപ്പോവരുത്. ഇനി ഇസഡിൻ്റെ കാര്യത്തിൽ ഒരു സംശയം വരും. നിങ്ങൾ വിചാരിക്കും, കൂടുതൽ ആൾക്കാരും ചിലപ്പോൾ എസഡ് എന്തുവാ വിചാരിച്ചു വെച്ചേക്കുന്നത്, കുഞ്ഞു വിരലാന്നല്ല. ഈ വിരൽ ഗൈഡ് ഫിംഗറാണ്, ഇവിടെ നിന്ന് താഴോട്ട് ഇത് വരത്തില്ല ഇടത്തെ കയ്യിൽ. ഇതിവിടെ വെച്ചിട്ട് തന്നെ നമ്മൾ മോതിര വിരൽ കൊണ്ടാണ് ഇസഡ് ടൈപ്പ് ചെയ്യുന്നത്. തെറ്റിപ്പോവരുത്, തെറ്റിപ്പോവരുത്. താഴത്തെ ഇസഡ് മോതിര വിരൽ കൊണ്ടാണ് ടൈപ്പ് ചെയ്യുന്നത്. ഇടത്തെ കൈയിലെ മോതിര വിരൽ കൊണ്ടാണ് ഇസഡ് ടൈപ്പ് ചെയ്യുന്നത്. നടുക്കത്തെ വിരൽ കൊണ്ട് എക്സ് ടൈപ്പ് ചെയ്യുന്നു, സി ടൈപ്പ് ചെയ്യുന്നു. കണ്ടോ, സിയും വിയും ഒക്കെയാ പരീക്ഷയ്ക്ക് തിരിച്ചും മറിച്ചും ചോദിക്കുന്നത്. സി ആണ് ചൂണ്ടുവിരൽ, കണ്ടോ, സി ചൂണ്ടുവിരൽ. അപ്പോൾ ഈ വിയും ചൂണ്ടുവിരലുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ സിയും വിയും ഇടത്തെ കൈയിലെ ഇൻഡെക്സ് ഫിംഗർ ആണ്. ഇവിടെയോ, ഇവിടെ താഴെ വരും, ഇവിടെ ഈ കൈ താഴെ വരും. ഫുൾ സ്റ്റോപ്പിന് സ്മോൾ ഫിംഗർ, വലത്തെ കൈയിലെ സ്മോൾ ഫിംഗർ ഫുൾ സ്റ്റോപ്പ്, വലത്തെ കൈയിലെ റിംഗ് ഫിംഗർ കോമ, വലത്തെ കൈയിലെ മിഡിൽ ഫിംഗർ എം, വലത്തെ കൈയിലെ ഇൻഡെക്സ് ഫിംഗർ എൻ, ബിയും എന്നും കണ്ടോ, അതിങ്ങനെ തന്നെ എന്നും ബിയും കണ്ടോ, ചൂണ്ടുവിരൽ തന്നെ. സിയും വിയുവോ ദാണ്ടെ സിയും വിയും ഇടത്തെ കൈയിലെ ചൂണ്ടുവിരൽ. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം, കണ്ടോ. അപ്പൊ ഇവിടെയാണ് നമ്മളെ തെറ്റിക്കുന്ന ഒരു ഭാഗം. ഇത് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കണം. ഇനി സ്പേസ് ബാർ എന്തോ കൊണ്ടാണ് തട്ടുന്നത്? സ്പേസ് ബാർ വലത്തെ കൈയിലെ തള്ളവിരൽ കൊണ്ടാണ് സ്പേസ് ബാർ തട്ടുന്നത്. വലത്തെ കൈയിലെ തള്ളവിരൽ കൊണ്ടാണ് സ്പേസ് ബാർ തട്ടുന്നത്. അപ്പൊ എത്ര ഫിംഗർ സിസ്റ്റമാ? 9 ഫിംഗർ സിസ്റ്റം എന്നാണ് ഈ ടൈപ്പ് മെഷീനിൽ ടൈപ്പ് ചെയ്യുന്ന രീതിക്ക് പറയുന്നത്. ഇനി ഉപയോഗിക്കാത്ത വിരൽ ഏതെന്ന് ചോദിച്ചാൽ എന്തോ പറയണം? ഇടത്തെ കൈയിലെ തള്ളവിരൽ നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് 9 ഫിംഗർ സിസ്റ്റമാണ് ടൈപ്പ് റൈറ്റിങ്ങിൽ ഈ സിസ്റ്റം എന്ന് പറയുന്നത്. നന്നായിട്ട് പഠിച്ചു വെക്കുക, കീബോർഡ് എല്ലാം നോക്കി മനസ്സിലാക്കുക. അതായത് ഇത് വേണമെങ്കിൽ ഒന്ന് പോസ് ചെയ്തെടുത്തോ, ഉണ്ടോ സ്ക്രീനിൽ പോസ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് നിങ്ങളുടെ മൊബൈലിൽ തന്നെ വലുതാക്കി ഇത് വെച്ച് പഠിക്കാം. ഇത് ഓരോന്നും കീസിനെയൊക്കെ നോക്കി മനസ്സിലാക്കാം. എത്ര ഷിഫ്റ്റ് ലോക്ക് കീ ഉണ്ടെന്ന് കണ്ടോ? ഷിഫ്റ്റ് ലോക്ക് കീ ഒന്നേ ഉള്ളൂ, കണ്ടോ? ഷിഫ്റ്റ് ലോക്ക് കീ, ഇത് ഷിഫ്റ്റ് കീ കണ്ടോ? അപ്പം അങ്ങനെ പഠിക്കാം. ഓക്കെ.